പാവപ്പെട്ടവന് കൊടുക്കുന്ന, പാവപ്പെട്ടവന് ദരിദ്ര നാരായണന്മാരെ ഈ മേഖലയിൽ നിന്ന് പുറത്താക്കുന്ന, അവന്റെ ദാരിദ്ര്യമില്ലാതാക്കുന്നതിന് വേണ്ടി സഹായകരമാകുന്ന ഒരു പദ്ധതി അട്ടിമറിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നാഥുറാമിന്റെ പേരിലുള്ള പദ്ധതിയായിട്ട് ബിജെപി ഇത് കൊണ്ടുവരുമ്പോ, ഇങ്ങനെ ഈ രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ ഈ നാട് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ ഈ കേരളത്തിലുടനീളം ഉയർത്തി കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനെ അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ നോക്കൂ, ഇത് തന്നെ ഈ പദ്ധതി തന്നെ കൊണ്ടുവന്നപ്പോ ചെയ്തിരിക്കുന്ന എന്താ? എന്താ പ്രചരണം? 120 ദിവസമായി തൊഴിൽ ദിനങ്ങൾ കൂട്ടി. എന്നിട്ട് നാട്ടിൽ മുഴുവൻ ബിജെപിക്കാരെ പ്രചരിപ്പിക്കുക. 120 ദിവസമാക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അത് നടപ്പിലാക്കാൻ വേണ്ടി കേരളം വിടുന്നില്ല. 100 ദിവസം ഇപ്പൊ ഗ്യാരണ്ടി ഉണ്ടല്ലോ. ആ 100 ദിവസം നിങ്ങൾ ആദ്യം കൊടുക്ക്. അത് കൊടുത്തൂടെ? അത് കൊടുക്കുന്നുണ്ടോ? ഇന്ത്യ രാജ്യത്ത് എവിടെയും കൊടുക്കുന്നുണ്ടോ? ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് കൊടുക്കുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകാൻ നിർബന്ധിതമാകുന്നത് കേരളത്തിലാണ്. എന്താ കാരണം അറിയോ? ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമ്പോ ആ പദ്ധതിക്കുള്ള പ്രോജക്ട് തയ്യാറാക്കി ആ പ്രോജക്ടിന്റെ അംഗീകാരം നൽകുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിന് ഗവൺമെന്റ് താല്പര്യം വേണം. താല്പര്യപൂർവ്വം നടപ്പിലാക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുന്നത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്തായില്ല. അവിടെയാണ് ഇപ്പൊ പറയുന്നത് 120ആക്കി കൂട്ടും. കൊടുക്കാൻ വേണ്ടിയാണ്, കൊടുക്കാൻ വേണ്ടിയല്ല, ആ പേര് പറഞ്ഞ് തകർക്കാൻ വേണ്ടിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സമ്പൂർണ്ണമായും തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. ബിജെപി എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. എന്തും നടപ്പിലാക്കുന്ന, എന്തും ഏതെങ്കിലും ഒരു ജനപക്ഷ സമീപനം തകർക്കുമ്പോ ആ തകർക്കുന്നതിന് പകരം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ബിജെപി ഗവൺമെന്റ് എല്ലാ ഘട്ടത്തിലും നടത്തുന്ന ഒരു സൂത്രപ്പണിയാണിത്. തകർക്കുന്നത് നല്ലതിനാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് അവതരിപ്പിക്കുക.